Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ കേൾവി വൈകല്യമുള്ള വയോജനങ്ങൾക്ക് പരിശോധനാ ക്യാമ്പ് നടത്തി. കേൾവി ലഭിക്കുന്നതിനുള്ള ഹിയറിംഗ് എയ്ഡ് നൽകുന്നതിന് വേണ്ടിയാണ് പരിശോധന. മറ്റു വൈകല്യമുള്ളവർക്കും പ്രത്യേക പരിശോധനാ ക്യാമ്പ് നടത്തും.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനും ആവശ്യമായ ഉപകരണങ്ങൾ നൽകുന്നതിനുമായി പ്രത്യേക പദ്ധതി തന്നെ നടപ്പാക്കി വരുന്നു. വയോജനങ്ങൾക്ക് എല്ലാവിധ വൈകല്യങ്ങളെയും അതിജീവിക്കുന്നതിനുള്ള നടപടികളാണ് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്നത്. ഉപകരണങ്ങൾ നൽകുന്നതിന് മുന്നോടിയായിട്ടാണ് വൈകല്യങ്ങൾ നിർണ്ണയിക്കുന്നതിനുള്ള ക്യാമ്പ് നടക്കുന്നത്. മുപ്പത്തിയാറ് പേർക്കാണ് കേൾവിശക്തി പരിശോധന നടത്തിയത്. വൈകല്യങ്ങൾ കണ്ടെത്തുന്നവർക്ക് ആവശ്യമായ ഹിയറിംഗ് എയ്ഡ് പഞ്ചായത്ത് വിതരണം ചെയ്യും. വയോജനങ്ങൾക്ക് വൈകല്യങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയുള്ള വിവിധ പദ്ധതികൾക്കായി രണ്ട് ഘട്ടങ്ങളിലായി ഏഴ് ലക്ഷം രൂപ പഞ്ചായത്ത് നീക്കിവച്ചിട്ടുണ്ട്. News bureau, Chokkad.
Real fruit power, real juices from Dabur.